നമ്മൾ ഇന്നൊരു back to school Shoping ആയിട്ട് വന്നതാണ് കേട്ടോ ഗൈസ്. ഇതാണ് ഞങ്ങളുടെ ബാഗ് കേട്ടോ. ഞങ്ങളുടെ
രണ്ടു പേരുടെയും കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ടും നൈക്കായിട്ട് തന്നെയാണ്.
നൈക്ക്.
അപ്പൊ
നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ട്. നമ്മൾ ഇത് കുറച്ചധികം സാധനങ്ങൾ.
കുറച്ചൊന്നും പറയാൻ പറ്റില്ല.
നമ്മുടെ ബുക്ക് ഉണ്ട് കേട്ടോ.
ഒരു ഡസൺ.
ബാക്കി നന്ദുണ്ടിയിലാണ്. ഇതെന്റെ അനിയത്തിയാണ്, ആദ്യമായിട്ടോ എൻ്റെ വീഡിയോയിൽ വരുന്നത്. അപ്പൊ ഇതാണ് എൻ്റെ അനിയത്തി. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു ബുക്കുകൾ. എനിക്ക് ട്യൂഷന് പോകുന്നുണ്ട് ഞാൻ. അപ്പൊ അതിന്റെ ബുക്കുകളാണ് കേട്ടോ ഗൈസ്.
അപ്പൊ അതേ രണ്ടാമത്തെ സെറ്റ് പുസ്തകം.
ഇത്രയുള്ള ബാഗിൽ ബാഗ്
ഇനി നമുക്ക് കവറിലുള്ളത്
കവറിൽ കുറെ സാധനങ്ങളുണ്ട് ഗൈസ്. പുസ്തകം പൊതിയണ റോള്
ഒന്ന്. ഇത് നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത്.
രണ്ട്. ഇത് കൊറേ മേടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇത്രയധികം ബുക്ക് മേടിച്ചല്ലേ, ഇതൊക്കെ പൊതിയണ്ടേ. അപ്പൊ ഗൈസ് ഞാന് ചെറിയ റോള് മൂന്നെണ്ണം ഒരു വലിയ റോളാണ് മേടിച്ചേക്കുന്നത്. ബാക്കി
ഇനി നമ്മളെ എന്റെ ഫേവറേറ്റ് വണ്ണായ വാട്ടർ ബോട്ടിൽ.
വെള്ള കുപ്പിയാട്ടോ ഗൈസ്. തുറന്നോക്കാം ഗൈസ്. സ്റ്റിക്കറൊക്കെ ഇതിൽ
ഇതില് സ്റ്റിക്കറൊക്കെ ഉണ്ടാവും കേട്ടോ.
അയ്യോ പാവട്ടാ, നമ്മളെ പറ്റിച്ചേ. ഇതില് സ്റ്റിക്കർ ഒന്നുമില്ല ഗൈസ്. നമുക്ക് ഇതെന്തോ രണ്ട് പൊടി മറ്റേ കുപ്പി കഴുകാനുള്ളതും പിന്നെ സ്ട്രോകളും നന്ദി
സ്ട്രോ ഉള്ളതാണ് എനിക്ക് എന്റെ ഫേവറേറ്റ്. ഗൈസ്, ഇതൊരു മണ്ണത്തിയാണ്. ഇത് കുപ്പി കഴുകാനുള്ള പൗഡർ അല്ല ഗൈസ്. ഇത് നമ്മളുടെ കുപ്പിയില് പാറ്റിയും പല്ലിയൊന്നും ഇരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പാക്കറ്റ് ഇട്ടിട്ട്.
ഗൈസ്. ആർക്കായാലും ഒരു അബദ്ധം പറ്റും ഗൈസ്. മേലിട്ട് ഇതൊക്കെ ശ്രദ്ധിക്കട്ടെ. അടുത്തെടുക്കടി, അടുത്തെടുക്കടി.
ഞാനിങ്ങനെ പിടിച്ചിട്ട്
ഇതാണ് ഗൈസ് മടിയൊക്കെയാണ് ഗൈസ് നമ്മളെ
രണ്ട് സെറ്റ്
രണ്ട് സ്കെച്ച്. ഇവളും ഞാനും നല്ല സൂക്ഷിപ്പുള്ളവരായോണ്ട് അമ്മ ഞങ്ങൾക്ക് കുഞ്ഞൊരു സ്കെച്ച് മേടിച്ചിട്ടുണ്ട്.
കണ്ട കണ്ട കണ്ട.
ഇത് നമ്മുടെ ക്യാമറാമാൻ ആമി ചേച്ചിയാണ്. നമ്മുടെ ക്യാമറാമാനും ഒരു യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനലിന്റെ പേര് പ്രിഡോമിനന്റ് ഗേൾ എന്നാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ ഹോസ്റ്റൽക്കാരി ആട്ടോ ഗൈസ്. അതുകൊണ്ടാണ് ഇതേമാതിരി സാധനങ്ങളൊന്നും വേണമെങ്കിൽ നമ്മുടെ ചേച്ചിയുടെ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കാട്ടോ യൂട്യൂബ് ചാനലിന്റെ.
ട്രാൻസ്പെറന്റ് പൗച്ച്
ട്രാൻസ്പെറന്റ് അല്ല ഇഷ്ടത് ഗൈസ്.
നിന്നെ ഞാൻ തലക്കടിക്കും.
ഈ മന്നത്തേക്ക് അറിയില്ല കേട്ടോ ഗൈസ്. ഞാൻ മാത്രല്ല മന്നത്തി, ഇവള് മന്നത്തില്ല ഗൈസ്. ഗൈസ് വേണ്ട, ഇത് മൂന്നെണ്ണം ഉണ്ട്. ക്യാമറാമാനും ഉണ്ട് കേട്ടോ ഗൈസ്.
ഇത് ഈ അടുത്തോടെ അരങ്ങേറ്റം കഴിഞ്ഞു. അപ്പൊ അതിന്റെ ചെലവും
ചലഞ്ചും പൂവൊക്കെ വെക്കാൻ ഒരു ബോക്സ്.
ഇതാണ് എന്റെ
ഓ ഗൈസ്, ഇവൾക്ക് വേണ്ടിയിട്ട് അമ്മ മേടിച്ചു കൊടുത്താണ്. എനിക്ക് ചെറുതാ മേടിച്ചെന്നാ ഗൈസ്, ഇവൾക്ക് വലുതാ മേടിച്ചെന്നു.
അവിടെ ചെറുത്
നോക്ക് ഗൈസ്, എനിക്ക് ചെറുത് മേടിച്ചെന്നാ അവൾക്ക് വലുത് മേടിച്ചു. ഇവള് വെറുതെ ഇരുന്നല്ലേ ഇതും. ഞാൻ വല്ല ടീച്ചർ ഹോംവർക്ക് തരുമ്പോ അത് മാത്രമേ ഇതുള്ളൂ.
ഉറക്കെ പറയട്ടോ. ഒരു സെറ്റ്, അത് ഒന്നല്ല കേട്ടാ, രണ്ട്.
രണ്ട് സെറ്റ് പാനുണ്ട്. കാരണം ഇവള് ഞാനും കണക്കാ, വെറുതെ ഇരുന്ന് വരച്ച് കളയും പാനൊക്കെ. അപ്പൊ അടുത്തുള്ള കടയിലൊക്കെ പോയിട്ട് ഇനിയും പാക്കറ്റ് മേടിക്കാനുള്ളതാ. അതുകൊണ്ട് രണ്ട് പാക്കറ്റ് മേടിച്ചു.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ നെയിം സ്ലിപ്പ് നല്ല ക്യൂട്ടാണ് കേട്ടോ,
നെറ്റ് സ്ലിപ്പ് ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇത് ഞങ്ങളുടെ ക്യാമറാമാൻ ആമി ചേച്ചിക്ക് വേണ്ടിയിട്ട്.
നല്ല ക്യൂട്ടാണ്. അത് കഴിഞ്ഞിട്ടൊരു സിസറാണ്.
സിസറ് ഞങ്ങളുടെ ഗുണം, ഞങ്ങൾ ഉപയോഗ കാരണം സിസറിന് മൂർച്ച പോയിരിക്കുന്നു ഗൈസ്. അപ്പൊ ഞങ്ങൾ പുതിയത് മേടിച്ചിരിക്കുന്നു.
പിന്നെ രണ്ട് ഫയല്.
രണ്ട് ഫയല് മേടിച്ചിട്ടുണ്ട്.
ഇതേമാതിരിയാണ് ഗൈസ് വീട്ടിലെ കൂടെ ഫയല്.
സത്യം പറയാണ്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഒരു മണിക്കൂർ അവർ ഒരുമിച്ചുണ്ടെങ്കിൽ അതില് 10 അല്ല, അതിൽ 50 മിനിറ്റും അടിയാവും. അത് കഴിഞ്ഞിട്ടാണ് ഒരു ഒത്തൊരുമയിലെത്തുള്ളൂ.
ഞങ്ങൾക്ക് മുന്നേ നാലങ്ങട് ഫയല് മേടിച്ചു മുന്നത്തെ കൊല്ലം. പക്ഷെ അത് പക്ഷേ ഞങ്ങൾ ഗുണം. ഇതടുത്തത് ഞങ്ങൾക്ക് മാല അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇവിടെ അൺഓതറൈസ്ഡ് ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ റെഡിയാക്കി.
ഇത് മണ്ണത്തിന്റെ ക്യാമൽ ബോക്സ്.
എന്റെ ക്യാമറ ഇത് ഡോമക്സിന്റെ
ഡോമെക്സ് ബാത്റൂം ഒഴുകണതാ ഡോംസ്.
ഡോംസ്. ഓ ഗൈസ്,
ഇതൊരു മണ്ണത്തിയാണ്. ഈ കുപ്പി എടുത്ത് തലക്കടിക്കാം.
എന്റെ പേര് വിചാരിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. എനിക്ക് USS കിട്ടിയോണ്ട് എന്റെ ടീച്ചർക്ക് ഒരു സമ്മാനം തന്നിട്ടുണ്ടായിരുന്നു. അത് ഇതേമാതിരി ഒരു ജോമെട്രിക്കൽ ബോക്സ് വേണ്ട, അത് ഞാൻ അവൾക്ക് കൊടുത്തു. അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് മേടിച്ചു.
ഗൈസ്, ഇത് നമ്മുടെ ഹോസ്റ്റൽക്കാരി
ഹോസ്റ്റൽക്കാരിക്കുള്ളതാട്ടോ ഗൈസ്. നമ്മുടെ ക്യാമറമാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. എല്ലാ വീഡിയോയും പോയി കണ്ടാണ്. നമ്മുടെ പ്രിഡോമിനന്റ് ഗേള് ഇതേമാതിരി ഒരു back to school ഷോപ്പിങ്ങിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളും പോയി കാണണം. ലൈക്കും കമന്റും ഒക്കെ ചെയ്യണം കേട്ടാ.
അപ്പൊ ഇത് രണ്ട് സെറ്റ് ഫ്രീ.
നേരത്തെ പറഞ്ഞ മാതിരി ഞങ്ങൾ ഉപയോഗിച്ച് നശിപ്പിക്കുന്നുള്ളതുകൊണ്ട് തന്നെ ചെറുതാ വെച്ചു.
ഇത് രണ്ട് മാർക്കർ, ബ്ലാക്കും റെഡും, പിന്നെ ഒരു
റെഡും CD marker. ഞാൻ ഈ നെയിം സ്ലിപ്പിൽ പേര് എഴുതാൻ വേണ്ടിയിട്ടാട്ടോ CD marker.
പിന്നെ രണ്ട് ഡോംസിന്റെ
ഡോംസിന്റെ സ്കെയിൽ.
പിന്നെ ഫെവി ബോണ്ട് മേടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
ഞങ്ങൾ ഫെവി ബോണ്ട്.
ഇതാണ് എനിക്ക് ഏറ്റവും അൺബോക്സ് ഇല്ല
ഗൈസ്, ഇതൊരു മിനി സ്റ്റേപ്ലർ ആണ് ഗൈസ്.
അൺബോക്സ് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഗൈസ്, മുന്നത്തെ പ്രാവശ്യം മേടിച്ചിട്ടുണ്ടായിരുന്നു.
വൈറ്റ് ആണ് ഗൈസ്.
മുന്നത്തെ പ്രാവശ്യം വലിയ സാധാരണ നമ്മള് കാണുന്ന മാതിരി തന്നെ സ്റ്റേപ്ലർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങള് അത് നശിപ്പിച്ചു. അപ്പൊ ഞങ്ങൾ പ്രാവശ്യം ചെറുത് മേടിച്ചു.
നല്ല മിനി
ഗൈസ്, എന്നെ മൂക്കിടിച്ച് പരത്തി ഇവിടെ ഞാൻ എന്തൊരു ചേട്ടാ കമന്റിൽ പറയുന്നുണ്ട്.
മിനി വിഷനാണ് കേട്ടോ.
മിനി വിഷ.
ഇവളെ വായ അടിച്ചു പൊട്ടി.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ
ഈ മിനി വിഷത്തിന്റെ ഉള്ളിൽ ഇടാനുള്ള മിനി സ്റ്റേപ്ലർ. മിനി ഒന്നല്ല കേട്ടോ, സാധാ സ്റ്റേപ്ലർ.
പിന്നെ രണ്ട്
കട്ടർ റബ്ബർ
ഇറേസർ അല്ല, ഷാർപ്പനർ.
റബ്ബറില്ലേ എന്നെ പറയാൻ അനുവദിക്കൂ കുട്ടി. റബ്ബറില്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കട്ടയ്ക്ക് റബ്ബർ ഇരിക്കുന്നുണ്ട്.
കട്ടയ്ക്കോ?
കട്ടയ്ക്കല്ല, കൊട്ടയ്ക്ക് റബ്ബർ ഇരിക്കുന്നുണ്ട്.
അപ്പോ ഗൈസ്, നമ്മുടെ സൂക്ഷ്മത കാരണം അത് കാണാണ്ട് പോയിരിക്കും. നമ്മളത് കാണുമ്പോ നമ്മൾ അതിനെ കുറിച്ചൊരു വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ
ഇവളെ വായ അത് ഒട്ടിക്കും. നീ വാ തുറന്നു കഴിഞ്ഞാൽ നിന്റെ വാ ഒട്ടിക്കും ഗൈസ്.
ഗൈസ്, കഴിഞ്ഞു, കാലിയാക്കി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ബൈ.
ആരാ പറഞ്ഞത്? ഒരു മിനിറ്റ് ഗൈസ്, നമ്മുടെ നന്ദു ഇനി വാ തുറക്കുമ്പോഴേക്കും നമുക്ക്, അയ്യോ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. വാ തുറക്കുമ്പോഴേക്കും നമ്മുടെ സമ്പൽ എന്തൊരു കഷ്ടായിന്. വാ എടുത്ത വാക്ക് തെറ്റി. നീ പറഞ്ഞോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ.